രാജ്യത്ത് മുൻകാല സർക്കാരുകൾ സാമൂഹ്യ നീതിയുടെ പേരിൽ SC ST വിഭാഗങ്ങളെയും പിന്നോക്ക വിഭാഗങ്ങളെയും വഞ്ചിക്കുകയായിരുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉത്തർപ്രദേശിലെ അംറോഹയിൽ തിരഞ്ഞെടുപ്പ് യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി.
पहले की सरकारें सामाजिक न्याय के नाम पर SC, ST, OBC को सिर्फ धोखा ही देती रही। जो सपना ज्योतिबा फुले जी का था, जो सपना बाबा साहब आंबेडकर का था, जो सपना चौधरी चरण सिंह जी का था, सामाजिक न्याय का वो सपना जब से आपने मोदी को सेवा करने का मौका दिया है, वो सपना पूरा करने के लिए दिन रात काम कर रहा है।
ഫ്ലൈയിങ് കറക്റ്റ് അല്ലേ?
ഉത്തർപ്രദേശിലെ പ്രചരണ പരിപാടിക്ക് ശേഷം മധ്യപ്രദേശിലെ ദാമോയിലെത്തുന്ന പ്രധാനമന്ത്രി അവിടെ നടക്കുന്ന തിരഞ്ഞെടുപ്പ് യോഗത്തിന്റെ ഭാഗമാകും. മഹാരാഷ്ട്രയിലെ വാർധയിൽ നടക്കുന്ന പ്രചാരണ പരിപാടിയിലും പ്രധാനമന്ത്രി പങ്കെടുക്കും.